വയനാട്ടിലെ വന്യജീവി ആക്രമണങ്ങളിലും വർദ്ധിച്ചുവരുന്ന ലഹരി വിപത്തുകളിലും അധികാരികൾ സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും നാടിനെ സമാധാനത്തിലേക്ക് നയിക്കണമെന്നും മലങ്കര ഓർത്തഡോക്സ് സഭ സുൽത്താൻ ബത്തേരി ഭദ്രാസനത്തിന്റെ അധ്യക്ഷൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ ബർണബാസ് മെത്രാപ്പോലീത്ത ആവശ്യപ്പെട്ടു. ഷെക്കെയ്ന ന്യൂസിന് നൽകിയ പ്രത്യേക പ്രതികരണത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്.
നമ്മുടെ സ്വസ്ഥമായ ജീവിതത്തെ നശിപ്പിക്കുന്ന രണ്ട് കാര്യത്തിലേക്ക് നിങ്ങളുടെ സത്വര ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഒന്നാമത് വയനാട് ജില്ലയെക്കുറിച്ചാണ്. കാടും മേടും കാട്ടാറും കാട്ടുമൃഗങ്ങളും ജനങ്ങളുമെല്ലാം തിങ്ങിപ്പാർക്കുന്ന ഹരിതാഭ ഭംഗിയുള്ള ഈ ജില്ല വന്യമൃഗങ്ങളുടെ ആക്രമണത്താൽ ഇന്ന് അസ്വസ്ഥമായി തീർന്നിരിക്കുകയാണ്. ഉഷ്ണകാലം ആരംഭിച്ചതോടുകൂടി കാട്ടിലെ വന്യമൃഗങ്ങൾ നാട്ടിലേക്കും വീട്ടിലേക്കും കടന്നു കയറി വരികയാണ്. കാട്ടാനകൾ കൂട്ടമായും ഒറ്റപ്പെട്ടും ജനത്തെ ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്യാൻ തുടങ്ങി. കടുവയും പുലിയുമൊക്കെ കൃഷിയിടങ്ങളിലേക്കും മനുഷ്യരുടെ ആവാസ വ്യവസ്ഥയിലേക്കും കടന്നു കയറിയിട്ട് മനുഷ്യർ ഇന്ന് ഭയചകിതരായി ജീവിക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ ഉഷ്ണക്കാലം മാറി മാറി വരുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിലെ ഒരു നിത്യ യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കി ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തി മൃഗങ്ങൾക്ക് വേണ്ടതായ സുരക്ഷയും അവർക്ക് സ്വൈര്യമായി വഹിക്കുന്ന ജീവിക്കുന്നതിനുള്ള ആവാസ വ്യവസ്ഥയും കാട്ടിലൊരുക്കി ഭക്ഷണവും ജലവുമൊക്കെ അവിടെ ലഭ്യമാക്കിയാൽ അവർ നാട്ടിലേക്ക് ഇറങ്ങി മനുഷ്യനെ ആക്രമിക്കുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുന്നത് നല്ലൊരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഗവൺമെൻറ്റിൻ്റെ സത്വര ശ്രദ്ധ, പ്രത്യേകിച്ച് വനം വകുപ്പിൻ്റെ പ്രത്യേകമായ ശ്രദ്ധയും ഊന്നലും ഈ കാര്യത്തിലുണ്ടായി വയനാട് ജില്ലയെ, ജനതയെ ഈ ഭീഷണിയിൽ നിന്ന് വിമോചിപ്പിക്കണമെന്ന് വളരെ വിനയപൂർവ്വം ഈ ജില്ലയിൽ താമസിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. രണ്ട്, ആഗോളതലത്തിൽ വ്യാപകമാകുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും അതുമൂലം മനുഷ്യരാശിക്ക് നേരിടേണ്ടതായ ദാരുണമായ ഒരു ഭാവിയെക്കുറിച്ചാണ്. നമ്മുടെ സ്കൂളുകളിലും കലാലയങ്ങളിലും മറ്റ് മനുഷ്യർ സാമൂഹ്യമായി പ്രവർത്തിക്കുന്ന എല്ലാ മേഖലയിലും നിരോധിക്കപ്പെട്ടതായ ലഹരി പദാർത്ഥങ്ങൾ ധാരാളമായി വിറ്റഴിച്ച് ഉപയോഗത്തിലേക്ക് പോകുന്നു. അതുകൊണ്ട് കുടുംബത്തിൽ നിന്ന് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയുടെ എല്ലാ മേഖലയിലേക്കും ഭീതിയും അതുപോലെ തന്നെ നാശവും വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. ഇത് സമൂഹത്തിൻ്റെ അടിത്തറയെ ഇളക്കുന്നതാണ്. പ്രത്യേകമായി ഇതിനെ നിരോധിക്കുകയും ഇതിന് നല്ല ശിക്ഷണ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ട ഗവൺമെൻറ്റിൻ്റെ അധികാരികൾ കണ്ണു തുറന്ന് ഈ യാഥാർത്ഥ്യത്തെ കാണുകയും ഈ വിപത്തിന് ഒരന്ത്യം വരുത്തുവാൻ സത്വര നടപടി സ്വീകരിക്കുകയും ചെയ്യണം. മനുഷ്യരുടെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുത്തിയാൽ വളർച്ചയിലും പഠനത്തിലും സ്വതന്ത്രമായ ചിന്തയിലും ആവിഷ്കാരത്തിലും എല്ലാം മുൻപന്തിയിൽ നിൽക്കേണ്ടതായ യുവ തലമുറ അവരുടെ സർഗാത്മകമായ കഴിവുകൾ നഷ്ടപ്പെട്ട് പ്രജ്ഞ നഷ്ടപ്പെട്ട വെറും കോമരങ്ങളായി മാറും. അങ്ങനെ നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ഭാവിക്ക് അത് തകരാറിലാക്കി തീർക്കുകയും ചെയ്യും. അതുകൊണ്ട് അവരുടെ ബുദ്ധിയും ശരീരവും മനസ്സും എല്ലാം സ്വതന്ത്രമായി വികസിച്ച് ഒരു നല്ല നാളെ, നല്ല ജനതയെ വാർത്തെടുക്കുന്ന നല്ല മൂല്യബോധമുള്ള നല്ല സംസ്കാര സമ്പന്നരായ വിദ്യാസമ്പന്നരായ തലമുറയിൽ കൂടെ നമ്മുടെ ഭാവിയെ കരുപ്പിടിപ്പിക്കുവാൻ ഗവൺമെൻറ് ആവശ്യമായ സാമൂഹ്യ ബോധനം പഠനവും പഠനങ്ങളും നടത്തി ഈ വിപത്തിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും നിയമ മാർഗങ്ങളിലൂടെ അതിന് വിരാമമിടുകയും ചെയ്യണം. അത്തരത്തിൽ ഈ വിപത്തിനെ നമുക്ക് എതിരിടാൻ തക്കവണ്ണം സാധിക്കും. ഗവൺമെൻറ്റിൻ്റെ സത്വര ശ്രദ്ധ ഈ കാര്യത്തിൽ ഉണ്ടാകണമെന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നു.